Hello guys, welcome back to Moto Dealer. രണ്ടായിരത്തി ആറ് മോഡൽ ഫുൾ ഓപ്ഷൻ വരുന്നൊരു സിവിക്കാണ് നമ്മുടെ അടുത്ത് സെയിൽ വന്നിട്ടുള്ളത്. നോർമൽ സിവിക്കല്ല, ഫുള്ളി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്തിട്ടുള്ളൊരു കസ്റ്റം മെയ്ഡ് വണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ വണ്ടിയുടെ ഫീച്ചേഴ്സ് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ആറ് മോഡൽ ഫുൾ ഓപ്ഷൻ സിവിക്കാണ്. ആകെ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ഈ വണ്ടി ഫുള്ള് കസ്റ്റം ചെയ്ത് ഏകദേശം മൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഈ വണ്ടിക്ക് പേപ്പറുള്ളതാണ്. അപ്പോൾ ഈ വണ്ടി നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ പേജിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വേഗം തന്നെ വണ്ടി നോക്കാൻ വന്നോളൂ. ഏകദേശം അമ്പത്തയ്യായിരം രൂപയ്ക്ക് മുടക്കിയിട്ട് ചെയ്തിരിക്കുന്ന രണ്ട് ഫ്ലൈ ഡോറാണ് വണ്ടിയിൽ വരുന്നത്.
ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് വില വരുന്ന നാല് പുതിയ ടയറും അലോയുമാണ് നമ്മൾ വണ്ടിയിൽ ആഡ് ചെയ്തേക്കുന്നത്.
ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് ബമ്പറിൽ തന്നെ നമ്മൾ വർക്കൊക്കെ ചെയ്തിട്ട് എക്സ്ട്രാ സ്കേർട്ടും കാര്യങ്ങളൊക്കെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോസ്റ്റ്ലി ഹെഡ്ലൈറ്റൊക്കെയാണ് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. വണ്ടിയിൽ ഒമ്പത് ഇഞ്ചിൻ്റെ സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫിറ്റഡ് ആണ്. വണ്ടിയുടെ ബാക്ക് ലുക്ക് നോക്കുവാണെങ്കിൽ സ്പോർട്ടി ലുക്കിന് വേണ്ടി അത്യാവശ്യം നല്ലൊരു സ്പോയിലറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ഡ്യുവൽ സിസ്റ്റം എക്സോസ്റ്റാണ് വെച്ചിരിക്കുന്നത്. പെയിൻറ്റിങ് ക്വാളിറ്റി എല്ലാം പക്കയാണ്. ടൈൽ ലൈറ്റൊക്കെ അതിൻ്റെ കസ്റ്റം ടൈൽ ലൈറ്റാണ്. വണ്ടിയുടെ എക്സോസ്റ്റ് നോക്കുകയാണെങ്കിൽ കസ്റ്റം മെയ്ഡ് വാൽവട്രോണിക് എക്സോസ്റ്റാണ് കേട്ടിരിക്കുന്നത്. സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഈ വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഈ വണ്ടി വേണ്ടവർ വേഗം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അതുപോലെ ഈ കേരളത്തിൽ ഓടിച്ചുകൊണ്ട് നടക്കാമെന്ന് ചങ്കൂറ്റമുള്ളവർ മാത്രം വന്നാൽ മതി. ഇന്നത്തെ സ്ഥിതി വെച്ചിട്ട് അറിയാമല്ലോ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമെന്ന്. മാക്സിമം നേരിട്ട് വന്ന് വണ്ടി കാണാൻ ശ്രമിക്കുക. വണ്ടി ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക. Okay, thank you.